മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിൽ മുൻ എക്സിക്യൂട്ടിവ് ഓഫീസർ വിനോദിന് കവർച്ചയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തത് ബോർഡ് എന്ന ആരോപണമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ബോർഡിന് കീഴിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നായി വിനോദ് കവർച്ച ചെയ്തതാകട്ടെ 60-ലധികം പവൻ സ്വർണവും. സംഭവം നടന്ന ഒരു മാസം പിന്നിട്ടിട്ടും പി.പി. വിനോദിനെതിരെ പോലീസ് നടപടിയുമില്ല.
കോട്ട ശിവക്ഷേത്രം, കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രം, പിഷാരികാവ് ക്ഷേത്രം തുടങ്ങി 8ലധികം ക്ഷേത്രങ്ങളിൽ നിന്നായി 60ലധികം പവൻ സ്വർണമാണ് മുൻ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടിവ് ഓഫീസർ വിനോദൻ കവർച്ച നടത്തിയതെന്ന് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് OK Vasu തന്നെ വ്യക്തമാക്കിയതാണ്. ഭക്തരുടെ സമ്മർദ്ദത്തെ തുടർന്ന് മലബാർ ദേവസ്വം ബോർഡ് കവർച്ച നടത്തിയ വിനോദനെതിരെ ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിരുന്നു. പരാതി നൽകി മാസമൊന്നു കഴിഞ്ഞിട്ടും വിനോദനെ കണ്ടെത്താനോ അറസ്റ്റ് ചെയ്യാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. വിനോദിന്റെ അനാസ്ഥയിൽ വട്ടോളി ശിവപാർവതി ക്ഷേത്രത്തിലെ 10 ഏക്കർ ഭൂമി നഷ്ടമായിട്ടുണ്ടെന്ന വിവരവും പുറത്തുവന്നതാണ്. വിനോദൻ എവിടെയെന്ന ഭക്തരുടെ ചോദ്യത്തിന് പോലീസിന്റെ കയ്യിൽ കൃത്യമായ മറുപടിയില്ല. മലബാർ ദേവസ്വം ബോർഡ് പോലീസിൽ സമ്മർദ്ദം ചെലുത്താതെ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നാണ് ഭക്തരുടെ പരാതി. മലബാർ ദേവസ്വം ബോർഡിന്റെ ഭാഗമായിരിക്കെ തന്നെയാണ് പി.പി. വിനോദൻ തട്ടിപ്പും കവർച്ചയും നടത്തിയത്. വർഷങ്ങളായി പി.പി. വിനോദൻ തട്ടിപ്പ് നടത്തിയത് അറിഞ്ഞില്ലെന്ന മലബാർ ദേവസ്വം ബോർഡിന്റെ നിലപാടും സംശയനിഴലിലാണ്. ജനം, കോഴിക്കോട്.